മറ്റൊരു ദുഃഖവാർത്ത, പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകം. ഇരുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത തമിഴ് നടൻ ജി ശ്രീനിവാസനാണ് അന്തരിച്ചത്. സംവിധായകൻ എന്ന നിലയിലും ഇദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. സിഗപ്പ് റോജാക്കൾ, ശ്രീ രാഘവേന്ദ്ര, മനിതൻ, രാജാധിരാജ, ഉരിമൈ ഗീതം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് ജി ശ്രീനിവാസൻ അന്തരിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. പ്രമുഖ നൃത്ത സംവിധായിക പുലിയൂർ സരോജയാണ് ഭാര്യ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.